എറണാകുളം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് ഞാൻ ആ മനുഷ്യനെ ആദ്യമായി കാണുന്നത്. സൗമ്യവും തേജസ്സുമുള്ള മുഖം. ACP Pius George, അതായിരുന്നു ആ മനുഷ്യൻ്റെ പേര്. മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഞാനും സഹപ്രവർത്തകനായ സുദർശ് നമ്പൂതിരിയും കേസിൽ പ്രതികളാകുന്നത്. അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. അന്നത്തെ ക്രൈംബ്രാഞ്ച് DCP S Sasidharan സാറും ACP Pius George സാറും മറ്റു ചില ഉദ്യോഗസ്ഥരും കൂടി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഒരു ചോദ്യം ചെയ്യലൊന്നുമല്ലായിരുന്നു അത്. ഒളിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് അവരുടെ ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ സത്യസന്ധമായി തന്നെ ഉത്തരം പറഞ്ഞു. പിന്നീട് ഞങ്ങളെ റിമാൻഡ് ചെയ്ത് കാക്കനാട് ജയിലിൽ അയച്ചു. 19-ാം ദിവസം ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ കുറ്റപത്രം സമർപ്പിക്കുന്നതുവരെ എല്ലാ ബുധനാഴ്ചയും ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ഒപ്പിടണം എന്നായിരുന്നു ജാമ്യ വ്യവസ്ഥ. അങ്ങനെ എല്ലാ ബുധനാഴ്ചയും ഞങ്ങൾ ഒപ്പിടാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തെത്തും. ഒപ്പിട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചു പോരാം. പക്ഷേ പയസ് ജോർജ് സാറിനെ കാണാതെ മടങ്ങാൻ മനസ്സ് സമ്മതിക്കാറില്ല. ചിലപ്പോൾ കോൺഫറൻസോ മീറ്റിങ്ങോ ഒക്കെ ഉണ്ടാകും. എങ്കിലും അദ്ദേഹത്തിൻ്റെ തിരക്കൊഴിയുന്നതുവരെ ഞങ്ങൾ കാത്തു നിൽക്കും. കുറേ നേരം സംസാരിക്കും, തിരിച്ചു പോരും. ഇനി ഇതുപോലുള്ള കുരുക്കിലെങ്ങും പോയി ചാടിയേക്കരുത്. സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന വാർത്തകൾ ചെയ്യണം, പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ മായം ചേർക്കുന്നതൊക്കെ. ഒരിക്കൽ സാർ ഇങ്ങനെ പറഞ്ഞു. ഒരു ദിവസം പോയപ്പോൾ സാറിന് ഞാനൊരു കൊന്ത സമ്മാനിച്ചു. വിദേശത്തു നിന്ന് വളരെ പ്രിയപ്പെട്ട ഒരാൾ എനിക്ക് സമ്മാനിച്ചതായിരുന്നു ആ കൊന്ത. എനിക്ക് കിട്ടുന്ന ഒരു സമ്മാനവും ഞാൻ ആർക്കും കൊടുക്കില്ല. അങ്ങനെ കൊടുത്ത ഒരേ ഒരാളേയുള്ളൂ, അത് പയസ് ജോർജ് സാറിന് മാത്രമാണ്. സാറത് വാങ്ങിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. പിന്നീട് അദ്ദേഹം പൈനാവിൽ നാർക്കോട്ടിക് സെല്ലിലേക്ക് സ്ഥലം മാറിപ്പോയി. ആ ദിവസങ്ങളിലൊന്നിൽ ഞാൻ വിളിച്ചു, നീ ഇതുവഴിയെങ്ങാനും വരുന്നെങ്കിൽ നമുക്ക് കാണാം. പിന്നെ എവിടെ ഡ്രഗ്സിനെ പറ്റി അറിഞ്ഞാലും എന്നെ അറിയിക്കണം. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. ഇടയ്ക്ക് ഞാൻ ഏതെങ്കിലും വാർത്തകളുടെ ലിങ്ക് സാറിന് അയച്ചു കൊടുക്കും. DNA news തുടങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാനതിൻ്റെ ലിങ്ക് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. വേണ്ടടാ, നീ ഇത് ഡിലീറ്റ് ചെയ്യ്, നിൻ്റെ സ്നേഹം മനസ്സിൽ മാത്രം മതി. അങ്ങനെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ആ മനുഷ്യനെ ഒരു ദിവസം പോലും ഓർക്കാതിരുന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയുകയുമില്ല. ഇത്തവണ എറണാകുളത്ത് പോകുമ്പോൾ ഉറപ്പായും സാറിനെ കാണണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പൈസാർ അന്വേഷിച്ച അതേ കേസിന് വേണ്ടി ചൊവ്വാഴ്ച എറണാകുളം SC/ST കോടതിയിൽ ഹാജരാകണമായിരുന്നു. ആ യാത്രയിൽ സാറിനെ വിളിക്കണമെന്ന് കരുതി പലതവണ ഫോൺ കയ്യിലെടുത്തു. പിന്നെ കരുതി വേണ്ട, സാറ് ചിലപ്പോൾ തിരക്കിലായിരിക്കും, ബുദ്ധിമുട്ടിക്കണ്ട, എറണാകുളത്ത് ചെന്നിട്ട് വിളിക്കാമെന്ന്. സത്യം പറഞ്ഞാൽ സാറിനെ കാണാമെന്നുള്ള സന്തോഷത്തിലായിരുന്നു ഞാൻ. കുറച്ച് ജോലി തീർക്കാനുള്ളത് കൊണ്ട് തിങ്കളാഴ്ച പുലർച്ചെ ഞാൻ എഴുന്നേറ്റു. ജോലി ചെയ്യുന്നതിനിടയിലാണ് വെറുതെ മെസ്സേജ് നോക്കിയത്. പൈസാറിനെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ള ഒരു സുഹൃത്തിൻ്റെ മെസ്സേജായിരുന്നു അത്. ഒന്നേ നോക്കിയുള്ളൂ, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. പൈസാർ ഇന്നലെ തിരിച്ചു പോയിരിക്കുന്നു, ഇനി ഒരിക്കലും മടങ്ങി വരാത്ത ഇടത്തേക്ക്. ഇനി അദ്ദേഹം മടങ്ങി വരില്ല. ഹൃദയാഘാതമായിരുന്നു അദ്ദേഹത്തിന്.
ഇത് തെറ്റായിരിക്കണേ എന്ന് വെറുതെയാണെങ്കിലും പ്രാർത്ഥിച്ചു. പക്ഷേ അപ്പോഴേക്കും സുദർശ് നമ്പൂതിരി വിളിച്ചു. വിജിലൻസിലെ ഉദ്യോഗസ്ഥയായ ഭാര്യയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വന്ന ഈ വാർത്ത കണ്ടിട്ടാണ് അദ്ദേഹവും എന്നെ വിളിച്ചത്. അതെ, പയസ് സാർ ഇനിയില്ല. DNA ന്യൂസിൻ്റെ തുടക്കത്തിൽ ഞാൻ പയസ് സാറിനെ കുറിച്ച് ചെയ്ത ആ വീഡിയോ അദ്ദേഹത്തിൻ്റെ ആവശ്യമനുസരിച്ച് ഞങ്ങൾ ഡിലീറ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ പയസ് സാറിന് വേണ്ടി, ആ നല്ല മനുഷ്യൻ്റെ ആത്മാവിന് വേണ്ടി വീണ്ടും സമർപ്പിക്കുന്നു.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ കുറച്ചു സമയം കൊണ്ട് തന്നെ നമ്മളെ സ്വാധീനിച്ച ചിലരുണ്ടാകും. ജീവിതത്തിലെ ഓട്ടപ്പാച്ചിലിനിടയിൽ പലപ്പോഴും അവരൊക്കെ താൽക്കാലികമായി നമ്മുടെ ഓർമ്മകൾക്ക് പിറകിലേക്ക് പോയെന്നും വരാം. പക്ഷേ അവരൊക്കെ നമ്മുടെ ഓർമ്മകളിൽ എന്നും ഉണ്ടാകുക തന്നെ ചെയ്യും. എൻ്റെ ഓർമ്മകളാണിത്, മെമ്മറീസ് ഓഫ് മാർക്കോ പോളോ. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ മനുഷ്യരെ ജീവിപ്പിക്കുന്നത് തന്നെ ഓർമ്മകളാണ്. യാദൃച്ഛികമായി കണ്ടുമുട്ടിയ, എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മനസ്സിനെ സ്വാധീനിച്ച ഒരാളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഈ സംഭവകഥയിൽ മറക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. എങ്കിലും കഥ കാടുകയറിയാൽ പറയാൻ തുടങ്ങിയത് അപ്രസക്തമായി പോകും. ഞാൻ പറയാൻ തുടങ്ങിയത് പയസ് ജോർജ് സാറിനെ കുറിച്ചാണ്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. എറണാകുളം ക്രൈംബ്രാഞ്ച് ACP ആയിരുന്നു പയസ് ജോർജ് സാർ. ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥലമാറ്റം കിട്ടി ഇടുക്കിയിൽ നാർക്കോട്ടിക് സെല്ലിലേക്ക് പോയതായി അറിയാൻ കഴിഞ്ഞു. ഇനി ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടതിനെക്കുറിച്ച് പറയാം. ഒരു കേസിലെ പ്രതിയായിട്ടാണ് ഞാൻ എറണാകുളം മറൈൻ ഡ്രൈവിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പയസ് ജോർജ് സാറിൻ്റെ മുന്നിലെത്തുന്നത്. മുമ്പ് ഒരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത ഒരു വാർത്തയുടെ പേരിൽ വന്ന പരാതിയിലാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകനായ സുദർശ് നമ്പൂതിരിയും പ്രതികളാകുന്നത്. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് പരാതിക്കാരി പരാതി നൽകിയതെങ്കിലും സംഭവത്തിൽ ഗൂഢാലോചന ആരോപിച്ചിരുന്നതിനാൽ കേസിൻ്റെ അന്വേഷണം എറണാകുളം ക്രൈംബ്രാഞ്ചിലെത്തി. ഞങ്ങൾ അറസ്റ്റിലാകുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഞങ്ങളെ വിളിച്ചു വരുത്തി ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തിരുന്നു. ST atrocity കേസായതുകൊണ്ട് സെഷൻസ് കോടതി ജാമ്യം തള്ളി. പിന്നീട് ഞങ്ങൾ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഞങ്ങളുടെ ഭാഗ്യദോഷം കൊണ്ട് വക്കാലത്ത് ഏറ്റെടുത്തിരുന്ന വക്കീൽ കൃത്യമായി കേസ് നടത്തിയില്ല. അങ്ങനെ ഹൈക്കോടതിയും ഞങ്ങളുടെ ജാമ്യാപേക്ഷ തള്ളി. ഇനിയുള്ളത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ ഫയൽ ചെയ്യാനായി വക്കീലിനെ ഏൽപ്പിച്ച അതേ ദിവസം സുപ്രീം കോടതിയിൽ വേനൽക്കാല അവധി തുടങ്ങി. എങ്കിലും കേസിൻ്റെ മൊഴിയെടുപ്പും തെളിവെടുപ്പുമൊക്കെ മാസങ്ങൾക്ക് മുൻപ് തന്നെ കഴിഞ്ഞ സ്ഥിതിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഞങ്ങളുടെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ മരണപ്പെട്ടു. അതോടെ ഞാൻ അവിടെ നിന്നിറങ്ങി. പിന്നാലെ സുദർശ് നമ്പൂതിരിയും. അദ്ദേഹം പിന്നീട് മറുനാടൻ മലയാളിയിൽ ജോലിക്ക് ചേർന്നു. ആ ഇടയ്ക്കാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയും നിലമ്പൂർ MLA ആയ PV അൻവറും തമ്മിലുള്ള വാക്കുതർക്കങ്ങൾ തുടങ്ങുന്നതും പിന്നീടത് മൂർച്ഛിക്കുന്നതും.
പല കേസുകളിൽ കുടുക്കി വേട്ടയാടാൻ തുടങ്ങിയതോടെ ഷാജൻ സ്കറിയ ഒളിവിൽ പോയി. അദ്ദേഹത്തെ തിരക്കി മറുനാടൻ മലയാളിയുടെ ഓഫീസിൽ ചെന്ന മെഡിക്കൽ കോളേജ് CI Harilal Shajan സ്കറിയയെ കിട്ടാത്തതുകൊണ്ട് സുദർശ് നമ്പൂതിരിയെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതിനിടെ ഒന്നാം പ്രതിയായ സുമേഷ് മാർക്കോപോളോ എന്ന എന്നെ പിടികൂടാത്തതിൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വല്ലാത്ത കുണ്ഠിതമുണ്ടായി. ഇതേക്കുറിച്ച് അവർ വീഡിയോകൾ ചെയ്തു. എന്തായാലും 2023 ജൂൺ 21-ാം തീയതി രാത്രി എറണാകുളത്തേക്കുള്ള യാത്രക്കിടയിൽ ഹരിപ്പാടിനടുത്ത് വെച്ച് CI Harilal എന്നെ കസ്റ്റഡിയിലെടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും സുദർശ് നമ്പൂതിരിയെയും കൊണ്ട് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ വാഹനം ഞങ്ങളുടെ അടുത്തെത്തി. എന്നെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്ന പോലീസ് സംഘത്തെ ഏൽപ്പിച്ചു. അങ്ങനെ എന്നെയും സുദർശ് നമ്പൂതിരിയെയും കൊണ്ട് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ എറണാകുളത്തേക്ക് തിരിച്ചു. പുലർച്ചെ എറണാകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിനു ശേഷം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും സമയം പുലർച്ചെ 4 മണിയോടടുത്തിരുന്നു. എന്തായാലും രാവിലെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയി. 11-ാം നിലയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെ ACPയുടെ മുറിയിലെത്തുമ്പോൾ DCP Sasidharan സാറും ACP Pius George സാറും സാബു സാറുമൊക്കെ ഉണ്ടായിരുന്നു. മുമ്പ് മൊഴി കൊടുക്കാൻ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായി പയസ് ജോർജ് സാറിനെ കാണുന്നത്. തെളിവെടുപ്പും മൊഴിയെടുപ്പുമൊക്കെ മാസങ്ങൾക്ക് മുൻപ് തന്നെ കഴിഞ്ഞതിനാൽ അതേക്കുറിച്ച് വലിയ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. മനുഷ്യത്വമുള്ള കുറേ ആൾക്കാരെ ഞാൻ അവിടെ കണ്ടു. കാരണം രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്തത് എന്ന് അവർ പറയാതെ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. എന്നെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ എൻ്റെ കൈവശം കാറും വിലപിടിപ്പുള്ള ക്യാമറയും ഗോപ്രോയും ഒക്കെ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഇതൊക്കെ കേസിൽപ്പെടുത്താമായിരുന്നെങ്കിലും നല്ലവരായ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അത് ചെയ്തില്ല. യഥാർത്ഥത്തിൽ എൻ്റെ കൈവശമുള്ള സാധനങ്ങളും ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. എങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് അവർക്കത് ചെയ്യാമായിരുന്നു. എന്തായാലും ചെയ്തില്ല. എൻ്റെ 2 മൊബൈൽ ഫോണുകളും സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥർ അരിച്ചു പെറുക്കി. ആ ഫോണുകൾ കോടതിയിൽ നിന്ന് 6 മാസങ്ങൾ കഴിഞ്ഞാണ് വിട്ടുകിട്ടിയത്. എന്നോടാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചത്. ഞാൻ അപ്പോഴും ശ്രദ്ധിച്ചത് പയസ് ജോർജ് സാറിനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് അപ്പോഴെനിക്ക് അറിയില്ലായിരുന്നു. പിന്നീടാണ് പേര് മനസ്സിലായത്. കാരണം ക്രൈംബ്രാഞ്ച് ഓഫീസ് ആയതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ യൂണിഫോമിലല്ലായിരുന്നു. ഞാനും സുദർശ് നമ്പൂതിരിയും ഇരുന്നത് പയസ് ജോർജ് സാറിൻ്റെ മുറിയിലായിരുന്നു. കുറേ കഴിഞ്ഞ് സുദർശ് നമ്പൂതിരിയെ ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന മുറിയിലേക്ക് മാറ്റി. അപ്പോഴും പയസ് ജോർജ് സാറും ശശിധരൻ സാറും സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥരുമെല്ലാം എന്നോട് ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒളിക്കേണ്ടതായ ഒരു കാര്യവുമില്ലാത്തതുകൊണ്ട് എനിക്കൊന്നും ഒളിക്കേണ്ടി വന്നില്ല. എനിക്ക് മാത്രമല്ല, സുദർശ് നമ്പൂതിരിക്കും. പയസ് ജോർജ് സാറിൻ്റെ ശാന്തമായ മുഖമാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചത്. ദേഷ്യമോ ക്രൗര്യമോ ഒന്നും ആ മുഖത്ത് ഞാൻ ഒരിക്കൽ പോലും കണ്ടില്ല. അവർ ഉദ്ദേശിച്ച വിവരം എന്നിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഒരു തവണ സാറ് പറഞ്ഞു, സുമേഷേ, ഞാൻ സർവീസിൽ കയറിയിട്ട് 20 കൊല്ലമായി. നീ പറയുന്നത് എന്തെങ്കിലും കള്ളമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ അപ്പോൾ നമുക്ക് നോക്കാം.
എനിക്ക് ഭയപ്പെടേണ്ട കാര്യമേ ഇല്ലായിരുന്നു. കാരണം ഞാൻ ഒന്നും ഒളിച്ചു വയ്ക്കുകയോ അന്വേഷണ ഉദ്യോഗസ്ഥരോട് കള്ളം പറയുകയോ ചെയ്തിട്ടില്ലായിരുന്നു. എന്തായാലും ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഊണ് വാങ്ങിത്തന്നു. വൈകുന്നേരം ചായയും പരിപ്പ് വടയും വാങ്ങിത്തന്നു. അന്ന് രാത്രി ഞങ്ങളെ മജിസ്ട്രേറ്റിൻ്റെ വസതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നല്ല മഴയുള്ള ഒരു രാത്രിയായിരുന്നു അത്. കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അതേക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. മൂന്നാം ദിവസം ഞങ്ങളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി. അവിടെ യൂണിഫോമിൽ പയസ് ജോർജ് സാർ വന്നിരുന്നു. ഞങ്ങളെ കസ്റ്റഡിയിൽ വാങ്ങി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊണ്ടുവന്നു. വൈകുന്നേരം വരെ അവിടെ ഇരുന്നു. ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ചായയും പരിപ്പ് വടയും. ഇടയ്ക്കിടെ പയസ് ജോർജ് സാർ എന്നോട് ഓരോന്ന് ചോദിക്കും, വളരെ കാഷ്വലായി. അന്നു രാത്രി ഞങ്ങൾ ഉറങ്ങിയത് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെ സെല്ലിലായിരുന്നു. പിറ്റേന്ന് വീണ്ടും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊണ്ടുവന്നു. അപ്പോഴേക്കും സുദർശ് നമ്പൂതിരിക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടിരുന്നു. അതുകൊണ്ട് പുള്ളിയെ മറ്റൊരിടത്തേക്ക് മാറ്റിയിരുത്തി. ഞാൻ അപ്പോഴും പയസ് ജോർജ് സാറിൻ്റെ മുറിയിൽ തന്നെ. വൈകുന്നേരം ഞങ്ങളെ ഓൺലൈനായി കോടതിയിൽ ഹാജരാക്കി. കാരണം സുദർശ് നമ്പൂതിരിക്ക് ചിക്കൻ പോക്സ് ആണല്ലോ. രാത്രി വീണ്ടും ജയിലിലേക്ക്. 19 ദിവസം ഞങ്ങൾ റിമാൻഡിൽ കഴിഞ്ഞു കാക്കനാട് ജില്ലാ ജയിലിൽ. ജൂലൈ 9-ാം തീയതി തിങ്കളാഴ്ച രാത്രിയാണ് ഞങ്ങൾ റിമാൻഡ് കഴിഞ്ഞിറങ്ങുന്നത്. സുദർശ് നമ്പൂതിരി അന്നു രാത്രി തന്നെ തിരുവനന്തപുരത്തേക്ക് മടങ്ങിപ്പോന്നു. ഞാൻ എറണാകുളത്ത് തങ്ങി. കാരണം എൻ്റെ കാറിൻ്റെ ചാവി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ്. ക്യാമറ ക്രൈം നന്ദകുമാർ സാറിൻ്റെ ഓഫീസിലാണ്, അത് വാങ്ങണം. ഇതൊന്നും കൂടാതെ ജാമ്യ വ്യവസ്ഥയുണ്ട്. അതിലൊന്നാണ് എല്ലാ ബുധനാഴ്ചയും രാവിലെ 10 മണിക്കും 11 മണിക്കും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ വന്ന് ഒപ്പിടണം എന്നുള്ളത്. ബുധനാഴ്ച രാവിലെ ഒപ്പിടാനായി ഞാൻ പയസ് ജോർജ് സാറിൻ്റെ ഓഫീസിൽ പോയി. ഞാനും സുദർശൻ നമ്പൂതിരിയും കുറേ നേരം അദ്ദേഹത്തോട് സംസാരിച്ചു. ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞു, സുമേഷ്, താൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്തത്. നിങ്ങളുടെ കാറും ക്യാമറയും മറ്റു സാധനങ്ങളും ഒന്നും ഞങ്ങൾ കേസിൽ ഉൾപ്പെടുത്തിയില്ല. അങ്ങനെ ചെയ്യാമായിരുന്നിട്ട് കൂടി. സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് 1000 നന്ദി പറഞ്ഞു. കാരണം പോലീസാണ്. അവർക്ക് വേണമെങ്കിൽ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയോ സ്വന്തം ഇഷ്ടപ്രകാരമോ ഒക്കെ ഈ സാധനങ്ങൾ കേസിൽപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കാം. പിന്നെ അതൊക്കെ ഏതെങ്കിലും കാലത്ത് കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. കിട്ടിയാൽ തന്നെ അതുകൊണ്ട് ഒരു ഉപയോഗവും ഉണ്ടാകാനും വഴിയില്ല. കാരണം ഇലക്ട്രോണിക് സാധനങ്ങളാണല്ലോ. അതൊക്കെ അന്നെനിക്ക് കിട്ടാതിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഈ DNA news എന്നൊരു സ്ഥാപനം ഉണ്ടാകുമായിരുന്നില്ല. കാരണം അതൊക്കെ ഉണ്ടാക്കാൻ ഞാൻ പെട്ട പാട് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയാവൂ. പിന്നീട് മാസങ്ങളോളം ഞങ്ങൾ എല്ലാ ബുധനാഴ്ചയും ഒപ്പിടാനായി ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തും. അപ്പോഴൊക്കെ പയസ് ജോർജ് സാറിൻ്റെ മുറിയിൽ കയറി അദ്ദേഹത്തെ കാണും, കുറച്ചുനേരം സംസാരിക്കും. ഇല്ലെങ്കിൽ എന്തോ ഒരു വൈഷമ്യമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ തന്നെയാണ്, എനിക്കും സുദർശൻ നമ്പൂതിരിക്കും. പല വിഷയങ്ങളെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. സാർ എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഭക്ഷണത്തിൽ മായം കലർത്തുന്നവരുടെ സ്റ്റോറികൾ ചെയ്യണമെന്ന്. അതൊക്കെ ചെയ്യണം. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഒപ്പിടാൻ പോകണ്ട. ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞിരുന്ന കാലാവധി കഴിഞ്ഞിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് പയസ് ജോർജ് സാർ.
ഒരു പോലീസ് ഉദ്യോഗസ്ഥനെന്ന നിലയിലല്ല, ഒരു മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തെ വിളിക്കണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ തിരക്കുള്ള ആളാണല്ലോ അദ്ദേഹം. വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതും. കഴിഞ്ഞ തവണ എറണാകുളത്ത് പോയപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കയറി അദ്ദേഹത്തെ കാണണം എന്ന് കരുതിയതാണ്. പക്ഷേ അദ്ദേഹം ഇടുക്കിയിൽ നാർക്കോട്ടിക് സെല്ലിലേക്ക് സ്ഥലം മാറിപ്പോയെന്നറിഞ്ഞു. ഇനി ഇടുക്കിയിൽ പോകുമ്പോൾ പയസ് ജോർജ് സാറിനെ കാണണം. നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ്. ഒരു മനുഷ്യന് മറ്റൊരാളോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം. അവജ്ഞയോടെ, അമർഷത്തോടെ, സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, സഹാനുഭൂതിയോടെ, എങ്ങനെ വേണമെങ്കിലും. പക്ഷേ നമ്മൾ മറ്റൊരാളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ചെറിയ സ്വാധീനമെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ എല്ലാം ജീവിതം സോപ്പ് കുമിള പോലെയാണ്, ഏതു നിമിഷവും പൊട്ടിപ്പോകാവുന്നത്. പിന്നെന്തിനാണ് നമ്മൾ അഹങ്കരിക്കുന്നത്, വെട്ടിപ്പിടിക്കാനായി ഓടുന്നത്? ഒരു കേസിലെ പ്രതിയായിട്ടാണ് ഞാൻ എറണാകുളം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയതെങ്കിലും Sasidharan sir, Pius George sir, Sabu sir, Praveen sir ആരെയും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. പയസ് ജോർജ് സാർ, താങ്കളൊരു നന്മയുള്ള മനുഷ്യനാണ്. ജീവിതത്തിൽ എന്നും താങ്കൾക്കും നന്മയുണ്ടാകട്ടെ. ഒരിക്കലും ജീവിതാവസാനം വരെ താങ്കളെ ഞാൻ മറക്കില്ല. എന്നെങ്കിലും ഒരിക്കൽ കൂടി താങ്കളെ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വരും, താങ്കളെ കാണാനായി മാത്രം ഒരിക്കൽ.
നെഞ്ച് പൊട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേയുള്ളൂ. സത്യമായും എൻ്റെ നെഞ്ച് പൊട്ടുകയാണ്. കണ്ണുനീര് കൊണ്ടെൻ്റെ കാഴ്ച മറയുന്നു. തികട്ടി വരുന്ന തേങ്ങൽ അടക്കാൻ എനിക്ക് കഴിയുന്നില്ല. പിറ്റേന്ന് ഞാൻ കാണേണ്ടിയിരുന്ന ഒരു മനുഷ്യൻ. പിന്നീട് ഞാൻ ആ മനുഷ്യനെ കണ്ടത് ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിൽ കിടക്കുമ്പോഴായിരുന്നു. ആരും പയസാറിനെ പോലെ ആകരുത്, ആയാൽ ഇങ്ങനെ ചങ്ക് പൊട്ടിപ്പോകും പലരുടെയും. കൂത്താട്ടുകുളം വടകര സെൻറ്റ് ജോൺസ് കത്തോലിക്ക പള്ളിയുടെ സെമിത്തേരിയിലേക്കുള്ള അന്ത്യയാത്രയിൽ ഞാനും സാക്ഷിയായി. അവിടെ കൂടിയ ജനക്കൂട്ടമായിരുന്നു പയസ് ജോർജ് ആരായിരുന്നു എന്നതിൻ്റെ തെളിവ്. പ്രിയപ്പെട്ട പയസ് സാർ, ഇനി ഒരിക്കലും നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. മരണാനന്തരം ഒരു കൂടിക്കാഴ്ചയുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാം. ഒരുപാട് ചോദിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പോഴും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സൗമ്യനായ മനുഷ്യ, നിങ്ങളെൻ്റെ ആരാണ്?